എ ആർ റഹ്മാനും ഭാര്യയും വേർപിരിയുന്നു. ഏറെ വിഷമത്തോടെ എടുത്ത തീരുമാനം എന്നാണ് റഹ്മാന്റെ ഭാര്യ സൈറയുടെ വെളിപ്പെടുത്തൽ. ഇരുപത്തൊമ്പത് വർഷമായി ഇവർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. പ്രശസ്ത നടൻ റഹ്മാന്റെ ഭാര്യയുടെ സഹോദരിയാണ് സൈറ. വേർപിരിയുന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത് സൈറയുടെ അഭിഭാഷകരാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇവർ തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. പരസ്പരം സ്നേഹം ഇവരുടെ ഇടയിൽ നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം ഇവർ അകന്നുപോകുന്നു എന്നാണ് സൈറ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഏറെ വിഷമത്തോടെയാണ് ഈ തീരുമാനമെടുത്തത് എന്നും പറയുന്നുണ്ട്. സ്വകാര്യതയെ മാനിക്കണമെന്നാണ് ഇവർ എല്ലാ ആരാധകരോടും ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നുമുണ്ട്. ഇത് ഏറെ ദുഃഖകരമാണെന്നും അത് ആളുകൾ മനസ്സിലാക്കണമെന്നും പറയുന്നുണ്ട്. ഇത് നമ്മുടെ ഇടയിലും വലിയ വിഷമം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെയുള്ള പുതിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.